നമ്മുടെ ഇന്നത്തെ യാത്ര തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കാണ്. പ്രകൃതിയുടെ സൗന്ദര്യത്തിന് ഇത്രയും വശ്യതയുണ്ടോ എന്ന് തോന്നുന്ന സുന്ദര കാഴ്ചകളാണ് ഈ യാത്രയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിമനോഹരമായ പ്രദേശമാണ് ഇവിടം. മഴ മാറി തെളിഞ്ഞു നിൽക്കുന്ന കാലാവസ്ഥ. കുടുംബസമേതമോ അല്ലാതെയോ അനായാസം പോയി വരാവുന്ന സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. കണ്ടതെല്ലാം മനോഹരം, ഇനി കാണാനിരിക്കുന്നതോ അതിലും മനോഹരം എന്നാണല്ലോ പറയുന്നത്. വ്യത്യസ്തതയുള്ള ഒരു ക്ഷേത്രം, ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗങ്ങളിലൊന്നായ അപൂർവ മൃത്യുഞ്ജയ ജീവന കലയുള്ള ക്ഷേത്രവും പടിപൂജ നടത്തിയ ആദ്യ ക്ഷേത്രവുമായ കീഴ്ത്തളി മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഇതാണ് കേട്ടോ ക്ഷേത്ര കവാടം. എല്ലാവർക്കും നമസ്കാരം. പുതിയ കാഴ്ചകളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. ദക്ഷിണേന്ത്യയിലെ കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിലെ തലപ്പള്ളി താലൂക്കിൽ വരവൂർ പഞ്ചായത്തിലെ തളി ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തവും ചരിത്രപരവുമായ ഒരു മഹാശിവക്ഷേത്രമാണ് കീഴ്ത്തളി മഹാദേവ ക്ഷേത്രം. സമ്പന്നമായ പാരമ്പര്യത്തിനും ചരിത്രപരമായ പ്രാധാന്യത്തിനും പേരുകേട്ട ഒരു വിശാലമായ സ്ഥലത്താണ് തളി ഗ്രാമം. തളി ഗ്രാമത്തിൽ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പഴയ മഹാരാജാവ് ചേരമാൻ പെരുമാൾ തൻ്റെ ദർശനത്തിനായി നിർമ്മിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. കാലക്രമേണ വിവിധ കാരണങ്ങളാൽ ഈ ക്ഷേത്രങ്ങളിൽ ഭൂരിഭാഗവും നശിപ്പിക്കപ്പെട്ടു. ഇവിടെയുള്ള കീഴ്ത്തളി മഹാദേവ ക്ഷേത്രവും അതിലൊന്നാണ്. ഒരു ചെറിയ കുന്നിൻ മുകളിലുള്ള വളരെ വലിയ ശിവലിംഗം മാത്രമാണ് ക്ഷേത്രത്തിന്റെ അവശിഷ്ടമായി കാലക്രമേണ അവശേഷിച്ചത്. ഈ മഹാദേവ ക്ഷേത്രം പിന്നീട് പുനർനിർമ്മിക്കപ്പെട്ടു. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ശിവലിംഗമുള്ള കീഴ്ത്തളി മഹാദേവ ക്ഷേത്രം ശൈവാഗമ പടിപൂജ പാർവതീദേവിയുടെ മുപ്പത്താറ് ശിവസൂക്തങ്ങളും പര്യായങ്ങളും ആലേഖനം ചെയ്ത മുപ്പത്താറ് പടികളിൽ പൂജ നടത്തുന്ന ഏക ക്ഷേത്രമാണ്. കീഴ്ത്തളി മഹാദേവ ക്ഷേത്രം ഒന്നര ഏക്കർ വിസ്തൃതിയിലുള്ള സ്ഥലത്താണ് സ്ഥിതി ചെയ്തിരുന്നത്. എന്നിരുന്നാലും മുകളിൽ പറഞ്ഞ ഭൂമിയുടെ ഭൂരിഭാഗവും കാലക്രമേണ അന്യാധീനപ്പെട്ടു. ഇപ്പോൾ ഒരു ചെറിയ കുന്നിൽ പഴയ ശ്രീകോവിലിൻ്റെയും ശിവലിംഗത്തിൻ്റെയും അവശിഷ്ടങ്ങൾ അടങ്ങുന്ന ഏകദേശം പതിനാറ് സെന്റ് ഭൂമി മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ.
വാസുദേവൻ തളി. ഈ കീഴ്ത്തളി ക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഇത് വളരെ ജീർണാവസ്ഥയിൽ, അതീവ ജീർണാവസ്ഥയിൽ, ക്ഷേത്രത്തിൽ പോകണമെങ്കിൽ നമ്മൾ കുളിക്കണമെങ്കിൽ ഇത് കയറിയാൽ നമുക്ക് കുളിക്കണം എന്നുള്ള അവസ്ഥയിൽ അത്രയും ജീർണാവസ്ഥയായിരുന്നു. അതിന് ഒരു പരിഹാരം എന്നോണം ആ ശിവലിംഗത്തിൽ കിടക്കുന്ന ആ ചൈതന്യത്തിന്റെ പ്രഭാവം എന്നോണം രണ്ടായിരത്തിൽ ഈ ഒരു ചെറിയ കുന്നിന് മുകളിൽ സ്ഥിതി ചെയ്തിരുന്ന ഈ ശിവലിംഗം അതിനടുത്തായി ഒരു നാലഞ്ച് കരിമ്പനകളുണ്ടായിരുന്നു. ആ കരിമ്പനകൾ അതിൽ നിന്ന് ഇത് അന്യാധീനപ്പെട്ട സ്ഥലമാണെന്നും പറഞ്ഞിട്ട് ആൾക്കാർ പട്ട വെട്ടാനും കാര്യങ്ങൾക്കൊക്കെ നീങ്ങിയിരുന്നു. ആ സമയത്ത് അതിൽ പട്ട വെട്ടാൻ വേണ്ടിയിട്ട് കയറിയ ഒരു തമിഴനായിട്ടുള്ള രമേശൻ എന്ന് പേരായിട്ടുള്ള ഒരു വ്യക്തിയാണ് ആ കരിമ്പനയിൽ കയറി രണ്ട് പട്ട വെട്ടി മൂന്നാമത്തെ പട്ട വെട്ടുന്നതോടുകൂടി കരിമ്പനയ്ക്ക് മുകളിൽ അതി ഭയങ്കരമായിട്ടുള്ള ക്രൂര നല്ല ഫണത്തോടു കൂടിയ ഒരു സർപ്പത്തെ കാണാനിടയായി. അങ്ങനെ പേടിച്ച് പട്ട വെട്ടൽ നിർത്തി താഴെ ഇറങ്ങി. താഴെ ഇറങ്ങി ചാടി നോക്കിയപ്പോൾ അതേ സർപ്പം അതിൻ്റെ ചുവട്ടിലും കാണുന്നു. ഇങ്ങനെ ഇത് വളരെ ജനങ്ങൾക്കൊക്കെ വളരെയധികം എന്തൊരു എന്തൊരു ഇതുണ്ട്, ഇതിൽ ഒരു ശക്തിയുണ്ട് എന്നുള്ള ഒരു അടിസ്ഥാനത്തിൽ ചെറിയൊരു പ്രശ്നം വയ്ക്കാം, അഷ്ടമംഗല്യ പ്രശ്നം വയ്ക്കാം എന്നുള്ള നിലപാട് സ്വീകരിച്ചു. അങ്ങനെ ചെറിയൊരു കമ്മിറ്റി രൂപീകരിച്ച് അപ്പോൾ അതിനോടനുബന്ധിച്ച് ഈ വിഷയങ്ങൾ അറിഞ്ഞതോടുകൂടി ജനങ്ങൾ ചിലരൊക്കെ വിളക്ക് വെക്കാനൊക്കെ തുടങ്ങി. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിലെന്തോ ആ ചൈതന്യത്തിന്റെ പ്രഭാവം ഉൾക്കൊണ്ടിരിക്കുന്നു എന്നുള്ള അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ ചെറിയൊരു കമ്മിറ്റി രൂപീകരിച്ചു, അഷ്ടമംഗല്യ പ്രശ്നം വെച്ചു. പ്രശ്നത്തിൽ ക്ഷേത്രത്തിന് വളരെയധികം അനാദികാലം മുതൽക്കേ നിറഞ്ഞുള്ള പഴക്കം ഇതിന് കാണുന്നുണ്ട്. മുമ്പ് ഇന്നത്തെ ഭാരതപ്പുഴ ഒഴുകിയിരുന്നത് ഈ വഴിക്കാണെന്നും അത് ഗതി മാറിയിട്ടാണ് പിന്നീട് ആറങ്ങോട്ടും കരയിങ്ങോട്ടും, ഇപ്പൊ ആറങ്ങോട്ട് കര എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ കുറച്ച് ആയിട്ടുള്ള ഭാഗത്തുണ്ട്. ആ അടി അടിസ്ഥാനത്തിൽ നോക്കാകുമ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ വളരെയധികം ശരിയായിട്ടുള്ളതാണ്. ഇത് അതീവ പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു ക്ഷേത്രമായിരുന്നെന്നും ഇതിലെ ശിവലിംഗം മഹാമൃത്യുഞ്ജയ കലയോടുകൂടിയ ജീവനകലയോടുകൂടിയ സ്വരൂപമാണെന്നും അറിയാൻ കഴിഞ്ഞു. ഈ അഷ്ടമംഗല്യ പ്രശ്നത്തിൽ നിന്ന് അത് തിരിച്ചറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഇത് എത്രയും വേഗം പുനരുദ്ധരിച്ച് ഇതിനു വേണ്ട പ്രവർത്തനങ്ങൾ നടത്തണം എന്നാണ് അതിൽ തെളിഞ്ഞു കണ്ടത്. ആയത് പ്രകാരം ചെറിയൊരു കമ്മിറ്റി രൂപീകരിച്ച് ഇതിന്റെ പ്രവർത്തനം തുടങ്ങി. അങ്ങനെ ആ പ്രവർത്തനത്തിൽ രണ്ടായിരത്തി രണ്ടില് രണ്ടായിരത്തി രണ്ടില് നമ്മളൊരു ട്രസ്റ്റ് രൂപീകരിച്ച് ഇതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി. അങ്ങനെ രണ്ടായിരത്തി നാലില് പണി കഴിപ്പിച്ച് ഇത് ക്ഷേത്ര ദർശനത്തിന് ജനങ്ങൾക്ക്, ഭക്തജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയാണ് ഉണ്ടായത്. അന്ന് വളരെയധികം ജീർണാവസ്ഥയിലെ ഇപ്പോഴും അതിന്റെ പടം, അതായത് ആദ്യ കാലത്തുണ്ടായിരുന്ന പടം നമ്മൾ ഇതിന്റെ താഴെ വെച്ചിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ചെറിയൊരു രൂപം ഇതിന്റെ മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇന്ന് ഈ നിലയിൽ കാണുന്ന രൂപത്തിൽ ഭഗവാന്റെ ഒരു ഇതോടുകൂടി അനുഗ്രഹത്തോടും എല്ലാം കൂടി ഭക്തജനങ്ങളുടെ സമ്പൂർണമായ പരിശ്രമത്താലാണ് ഇന്ന് കാണുന്ന ഈ രൂപത്തിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുള്ളത്. കൂടാതെ നമ്മുടെ ഈ കീഴ്ത്തളി ശിവക്ഷേത്രത്തിലെ മഹത്തത്വത്തെ അടിസ്ഥാനമാക്കി മുപ്പത്താറ് പടികളിലായി പടിപൂജ നടത്തി വരുന്ന ശിവക്ഷേത്രങ്ങളിൽ കേരളത്തിൽ തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. അത്രയും വിശിഷ്ടമായ പടിപൂജ നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്.
കീഴ്ത്തളി ശ്രീ മഹാദേവ ക്ഷേത്രം ഭാരതവർഷത്തിലെ പരശുരാമ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. പുരാതന കാലം മുതൽ തന്നെ തളി ഗ്രാമം ശിവചൈതന്യത്താൽ അനുഗ്രഹീതമാണ്. ഈ ക്ഷേത്രത്തിലെ ശിവലിംഗത്തിന് എട്ടര അടി ഉയരവും ഏഴടി വ്യാസവുമുള്ള സവിശേഷ രൂപങ്ങളാണുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗങ്ങളിൽ ഒന്നാണിതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവിടെ ശിവൻ കിരാതമൂർത്തി എന്ന സങ്കല്പത്തിലാണ് ഇരിക്കുന്നത്. ഈ ഭീമാകാരമായ ശിവലിംഗത്തിൽ മഹാമൃത്യുഞ്ജയ ജീവനകല ആലേഖനം ചെയ്തിട്ടുണ്ട്. മഹാമൃത്യുഞ്ജയ ചൈതന്യമുള്ള ശിവലിംഗങ്ങൾ കാണുന്നത് വളരെ അപൂർവമാണെന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ജ്യോതിഷ കണക്കൂട്ടൽ പ്രകാരം ക്ഷേത്രത്തിന് ഏകദേശം രണ്ടായിരം വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കാലം കടന്നുപോയപ്പോൾ ക്ഷേത്രം നശിച്ചു. പഴയ ഭീമാകാരമായ ശിവലിംഗത്തിൻ്റെയും ക്ഷേത്രത്തിൻ്റെയും അവശിഷ്ടങ്ങൾ പഴയ പ്രതാപം പൂർണ്ണമായും നഷ്ടപ്പെടുത്തി എന്നാണ് പഴമക്കാർ പറയുന്നത്. അന്ന് ഇവിടുത്തെ ട്രസ്റ്റിന്റെ അടുത്ത മുൻഗണന ഉപദേവതാക്ഷേത്രങ്ങൾ, ചുറ്റമ്പലം, ക്ഷേത്രത്തിലെ മറ്റ് സൗകര്യങ്ങൾ എന്നിവയുടെ പുനർനിർമ്മാണത്തിന് ആവശ്യമായ ഭൂമി വാങ്ങുക എന്നതായിരുന്നു. അതനുസരിച്ച് രണ്ടായിരത്തി ഏഴിൽ ശ്രീകോവിലിനും കുന്നിനും ചുറ്റുമുള്ള ഏകദേശം മുപ്പത്താറ് സെന്റ് ഭൂമി ആ ഭൂമി കൈവശം വെച്ചിരുന്ന വ്യക്തിയിൽ നിന്ന് ഭീമമായ തുക നൽകി വാങ്ങാൻ ട്രസ്റ്റിന് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ സവിശേഷത. അതിനുശേഷം ശ്രീകോവിലിന്റെ പിൻഭാഗത്ത് അന്നദാന ഹാളും ക്ഷേത്ര ജീവനക്കാർക്ക് താമസിക്കാൻ ഒരു ക്വാർട്ടേഴ്സും നിർമ്മിച്ചു. ഞങ്ങൾ വന്ന സമയത്ത് ഒരു കുട്ടിയുടെ ചോറും ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. തുടർന്ന് ഉപദേവതാ ക്ഷേത്രങ്ങൾ, ചുറ്റമ്പലം, തിടപ്പള്ളി, ഇരുപത്തിനാല് അടി ഉയരമുള്ള ശ്രീകോവിലിലേക്ക് എത്താനുള്ള പടികൾ എന്നിവ നിർമ്മിക്കുന്നതിനുള്ള ക്ഷേത്രത്തിന്റെ രണ്ടാം ഘട്ട പുനരുദ്ധാരണത്തിനുള്ള വിശദമായ പദ്ധതി തയ്യാറാക്കി രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരിയിൽ നിർമ്മാണം ആരംഭിച്ചു എന്നാണ് ഇവിടെയുള്ളവർ പറഞ്ഞത്.
കാഞ്ചി കാമകോടി പീഠത്തിലെ ജഗദ്ഗുരു ശ്രീ ശ്രീ ജയേന്ദ്ര സരസ്വതി സ്വാമികൾ പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്നിന് ഇതിലെ ശിലാസ്ഥാപനം നടത്തി. ഉപദേവതാ ക്ഷേത്രങ്ങളുടെയും ചുറ്റമ്പലത്തിൻ്റെയും പണി പൂർത്തിയായി. ഭഗവതി, നരസിംഹമൂർത്തി, ശാസ്താവ്, അയ്യപ്പൻ, ഗണപതി എന്നീ ഉപദേവതകളുടെ പുനഃപ്രതിഷ്ഠ രണ്ടായിരത്തി പതിനാല് മെയ് മാസത്തിൽ നിർവഹിച്ചു. ഇരുപത്തിനാല് അടിയോളം ഉയരമുള്ള ക്ഷേത്രത്തിലേക്ക് എത്തുവാനുള്ള പടികൾ, നാഗരാജാവിനും നാഗയക്ഷിക്കും വേണ്ടിയുള്ള കാവ് എന്നിവയുടെ നിർമ്മാണത്തിന്റെ ബാക്കി ജോലികൾ പൂർത്തിയായി ക്ഷേത്ര സമർപ്പണം പൂർത്തിയാക്കി. രണ്ടായിരത്തി പതിനാറിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഒൻപത് അഞ്ച് രണ്ടായിരത്തി പതിനാറിനാണ് നടന്നത്. ക്ഷേത്രത്തിലേക്കുള്ള പടികൾക്കു നടുവിൽ മഹാദേവന്റെ ശ്രീകോവിലിലെ നാല് പടികൾ, മുൻവശത്തെ പടികൾ ഉൾപ്പെടെ ശിവസൂക്തങ്ങളും പാർവതീദേവിയുടെ പര്യായങ്ങളും ആലേഖനം ചെയ്തിരിക്കുന്നത് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഗുപ്തകാലത്താണ് ഇന്ത്യയിൽ ഹിന്ദു ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയത് എന്നാണ് ഐതിഹ്യം. അതിനു മുൻപുള്ള ഒരു ക്ഷേത്രാവശേഷവും കണ്ടുകിട്ടിയിട്ടില്ല. ഇക്കാലത്തിനു ശേഷം അനേകായിരം ക്ഷേത്രങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അവയിൽ പലതും ആക്രമണങ്ങൾ മൂലവും അശ്രദ്ധ മൂലവും നാമാവശേഷമായി, ഇവിടുത്തെ ക്ഷേത്രത്തെ പോലെ. പുരാതന കാലം മുതൽക്കേ ആരാധന നടന്നിരുന്നുവെങ്കിലും ആരാധനാലയത്തെ ക്ഷേത്രം എന്ന് വിശേഷിപ്പിച്ചു തുടങ്ങിയത് ആര്യബ്രാഹ്മണർ ആണ്. സിന്ധു നദീതട സംസ്കാരം നിലനിന്നിരുന്ന കാലം മുതൽക്കേ ആരാധന ചെയ്തിരുന്ന പ്രത്യേക സ്ഥലങ്ങളുണ്ടായിരുന്നു. എന്നാൽ അത് ഇന്ന് കാണുന്ന രൂപത്തിലായിരുന്നില്ല, മറിച്ച് തുറസായ സ്ഥലങ്ങളിൽ വച്ചായിരുന്നു. പുരാതന കാലം മുതൽക്കേ മരങ്ങളെ ദൈവത്തിൻ്റെ ചൈതന്യം ഉൾക്കൊള്ളയായി കരുതി ആരാധിച്ചിരുന്നു. ആൽമരം, കദംബം, ഇലഞ്ഞി, പാല, ആര്യവേപ്പില എന്നിവ ഇത്തരത്തിൽ ആരാധിക്കപ്പെട്ടിരുന്ന മരങ്ങളാണ്. മരങ്ങളിൽ യക്ഷനും ദൈവവും താമസിക്കുന്നു എന്നും അദ്ദേഹത്തെ പ്രസാദപ്പെടുത്തിയാൽ അഭിഷ്ടകാര്യം നടക്കുമെന്നും ജനങ്ങൾ വിശ്വസിച്ചിരുന്നു. ആൽമരമാണ് ക്ഷേത്രങ്ങളിൽ കൂടുതലും ഉള്ളത്. ആൽമരവും ആൽത്തറയും ഇല്ലാത്ത അമ്പലങ്ങൾ വളരെ കുറവാണ്. ആൽമരത്തിന് ചുവട്ടിൽ ദിവസവും മുഴുവനും നല്ല തണൽ ലഭിക്കുമെന്നതിനാൽ, കായ്കൾ ഇല്ലാത്തതിനാലും പക്ഷികൾ കാർഷികയില്ല എന്നതിനാലും ഇവ സഭകൾ ചേരുന്നതിനും വിദ്യ അഭ്യസിക്കുന്നതിനുമുള്ള വേദിയായി മാറി.
മതപരമായ പ്രാധാന്യമുള്ള ഒരു സ്ഥലമെന്ന നിലയിൽ ഒരു ക്ഷേത്രത്തിൻ്റെ നിലനിൽപ്പ് ഹിന്ദുമതത്തിലെ ദൈവിക സാന്നിധ്യത്തിൻ്റെ സർവ്വവ്യാപിത്വത്തെ ഊന്നിപ്പറയുന്ന ദാർശനിക സങ്കല്പങ്ങളുമായി വൈരുദ്ധ്യമുള്ളതായി പുറമേ നിന്നുള്ള നിരീക്ഷകന് തോന്നിയേക്കാം. ഹിന്ദുമതത്തിൽ മൂന്ന് കാര്യങ്ങൾ ഒരേ സമയം സത്യമായിരിക്കും. ദൈവികത വ്യക്തിക്കുള്ളിലാണ്, പിന്നെ ദൈവികത എല്ലായിടത്തുമുണ്ട്. ദൈവികത പ്രത്യേക സ്ഥലങ്ങളിൽ പ്രത്യേകിച്ചും പ്രമുഖവും ശക്തവുമാണ്. ആ സ്ഥലങ്ങളിലാണ് ക്ഷേത്രങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ക്ഷേത്രങ്ങളിലെ പല സ്ഥലങ്ങളുടെയും വേരുകൾ സംസ്കൃത ഇതിഹാസങ്ങളായ രാമായണം, മഹാഭാരതം എന്നിവയിൽ നിന്നോ പുരാണങ്ങളിൽ നിന്നുള്ള കഥകളിൽ നിന്നോ ആണ്. ഇന്നത്തെ കാഴ്ചകളിലൂടെ അവസാനിപ്പിക്കാൻ സമയമായി കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. പുതിയ കാഴ്ചകളുമായി നമുക്ക് അടുത്ത എപ്പിസോഡ് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.